Kozhikode ജില്ലയിലെ തൊഴിലവസരങ്ങൾ. പന്നിയാങ്കരയിലേക്ക് ഫീമെയിൽ ഡെൻ്റൽ ക്ലിനിക് അസിസ്റ്റൻറ്റിനെ ആവശ്യമുണ്ട്. Phone number zero four nine five two double seven two zero four three nine four nine six one two five nine four three. Health care സ്ഥാപനത്തിലേക്ക് ഹെഡ് നേഴ്സിനെ ആവശ്യമുണ്ട്. ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number nine six four five four triple zero three five. Marketing executive, യോഗ്യത ബയോമെഡിക്കൽ ഡിഗ്രിയോ മറ്റേതെങ്കിലും ഡിഗ്രിയോ. ഡെലിവറി സ്റ്റാഫ്, യോഗ്യത plus two. Data entry operator, യോഗ്യത ഡിഗ്രി, ടൈപ്പിംഗ് സ്കിൽ. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number nine eight four seven two four five double eight five. Email I D vidyalab C L T at Gmail dot com. വടകരയിലേക്ക് accountant, telecaller, billing, salesman, receptionist എന്നിവരെ ആവശ്യമുണ്ട്. Phone number zero four nine six two five two five three zero nine eight four seven zero double one two seven eight. Malaparamba Jan Aushadhi medical സ്റ്റോറിലേക്ക് ഫാർമസിസ്റ്റിനെ ആവശ്യമുണ്ട്. Phone number eight zero seven five six one nine two three nine nine four nine five zero double five double four three. കണ്ണങ്കണ്ടിയുടെ കോഴിക്കോട് ഷോറൂമിലേക്ക് അക്കൗണ്ടൻറ്റ്, യോഗ്യത B Com Tally, sales promoters, പ്രായപരിധി മുപ്പത്തഞ്ച് വയസ്സ്, ഫീമെയിൽ ടെലികോളർ എന്നിവരെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Email I D H R Kannankandi at Gmail dot com. Phone number eight five nine three zero nine five six five nine. Kozhikode സിറ്റിയിൽ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിലേക്ക് പേഴ്സണൽ അസിസ്റ്റൻറ്റിനെ ആവശ്യമുണ്ട്. യോഗ്യത ഡിഗ്രി പ്ലസ് കമ്പ്യൂട്ടർ സ്കിൽ. സമാന മേഖലയിൽ അഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. ഇംഗ്ലീഷ്, ഹിന്ദി, മലയാളം ഭാഷകൾ അറിഞ്ഞിരിക്കണം. പ്രായപരിധി മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത്തഞ്ച് വയസ്സ്. താല്പര്യമുള്ളവർ സി വി മെയിൽ ചെയ്യുക. Mail I D Babu Philips triple nine at Gmail dot com. Phone number eight nine two one five one seven one seven six. Vijay dental ഡിപ്പോട്ടിലേക്ക് sales എക്സിക്യൂട്ടീവിനെയും service എഞ്ചിനീയറെയും ആവശ്യമുണ്ട്. പ്രായപരിധി ഇരുപത് മുതൽ നാൽപ്പത്തഞ്ച് വയസ്സ്. Phone number nine six five six one zero two three seven five. C V mail ചെയ്യുക. Mail I D H R at Vijay dental dot com. Marketing എക്സിക്യൂട്ടീവിനെയും computer പരിജ്ഞാനമുള്ള ലേഡി സ്റ്റാഫിനെയും ഉടൻ തന്നെ ആവശ്യമുണ്ട്. Phone number eight zero eight six three eight two triple zero.
കോഴിക്കോടിലേക്കും മലപ്പുറത്തേക്കും മാർക്കറ്റിങ്ങിനായി സ്വന്തമായി ബൈക്കുള്ള ഫീൽഡ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. പ്രായപരിധി ഇരുപത് മുതൽ അമ്പത് വയസ്സ്. യോഗ്യത plus two. Phone number nine zero six one double six seven five two six. Email I D field staff Kerala at Gmail dot com. കുറ്റിക്കാട്ടൂരിലുള്ള സ്ഥാപനത്തിലേക്ക് സെക്യൂരിറ്റി ഗാർഡിനെ ആവശ്യമുണ്ട്. Phone number nine four nine five three eight two five two six, nine four nine seven zero three six one three four.